നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ലെന്ന തരത്തിലാണ് ഹമാസും ഇസ്രായേലും യുദ്ധം ചെയ്യുന്നത്. യുദ്ധം പലസ്തീൻ മുഴുവനായി വ്യാപിച്ചിരിക്കുമ്പോൾ ഒട്ടനവധി ജീവനുകളാണ് ഓരോ നിമിഷവും ഇല്ലാതാകുന്നത്. ഇസ്രായേൽ പലസ്തീനിൽ നടക്കുന്ന അധിനിവേശം അവസാനിപ്പിക്കാതെ ഒരു ചർച്ചയ്ക്കും ഇല്ലെന്ന് പറഞ്ഞ ഹമാസ് ഇപ്പോൾ വെടിനിർത്തലിനു വേണ്ടിയുള്ള ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. ഈജിപ്തുമായുള്ള ചർച്ചയ്ക്കാണ് ഹമാസ് തയ്യാറായത് എന്നാണ് വാർത്തകൾ. മൂന്ന് മാസമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തലിനു വേണ്ടി ഈജിപ്ത് മുന്നോട്ട് വെച്ച പദ്ധതിയെക്കുറിച്ച് ചർച്ച നടത്താനായി ഹമാസ് പ്രതിനിധി സംഘം ഇന്ന് കെയ്റോയിലെത്തും. മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ പദ്ധതിയാണ് ഈജിപ്ത് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബന്ദികളെ പരസ്പരം മോചിപ്പിക്കുന്നതിനായി ഈജിപ്ത് മുന്നോട്ട് വയ്ക്കുന്ന സമാധാന കരാറിലും മുൻഗണന നൽകിയിരിക്കുന്നുണ്ട്. എന്നാൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദികളെ വിട്ടയക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ശക്തമായ എതിർപ്പുയർന്നിട്ടും ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടു പോകാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. അവസാന ഹമാസ് അംഗത്തെയും വധിച്ച ശേഷം മാത്രമേ ആക്രമണത്തിൽ നിന്ന് പിന്മാറൂ എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസം കെയ്റോ സന്ദർശിച്ച ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും മുതിർന്ന നേതാക്കൾ ആദ്യഘട്ട ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് മറ്റൊരു സംഘം വെള്ളിയാഴ്ച ഈജിപ്ത് നേതാക്കളുമായി ചർച്ചയ്ക്ക് എത്തുന്നത്. യുദ്ധം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെയാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് ഇരു രാജ്യങ്ങളും തയ്യാറായി രംഗത്ത് വന്നിട്ടുള്ളത്. അതേസമയം ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി ഇരുപതായി. ദക്ഷിണ ഗാസയിലെ റാഫയിലെ കുവൈത്തി ആശുപത്രിക്ക് സമീപം നടന്ന ആക്രമണത്തിൽ ഇരുപത് പേർ കൂടി കൊല്ലപ്പെട്ടു. ജനവാസ മേഖലയ്ക്ക് നേരെയാണ് ഇസ്രായേൽ ഇന്നലെ രാത്രി ആക്രമണം അഴിച്ചുവിട്ടത്. ദക്ഷിണ ഗാസയിൽ ഹമാസ് വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് നടത്തുന്നതിനിടെയാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിട്ടുള്ളത്. ഈ മേഖലയിൽ ഇരുകൂട്ടരും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടക്കുന്നത്. കരവ്യോമ മാർഗങ്ങൾ വഴി ഇസ്രായേൽ കനത്ത ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രം രണ്ടായിരം പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് ആരോഗ്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ഹമാസ് മേധാവി യഹ്യ സിൻവാറിന്റെ ജന്മസ്ഥലമായ ഖാൻ യൂനിസ് ഇസ്രായേൽ കൂടുതൽ സൈന്യത്തെ രംഗത്തിറക്കിയിട്ടുണ്ട്. ഗാസയിലെ എൺപത് ശതമാനം പേരും പലായനം ചെയ്തതായി യു എൻ വ്യക്തമാക്കി. റാഫ നഗരത്തിലെ താൽക്കാലിക അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇതിൽ അധിക പേരും തങ്ങുന്നത്. ഈ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം പോലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമാണ്. ഗാസയിൽ മാനുഷിക വെടിനിർത്തൽ വേണമെന്ന് ഡബ്ല്യു എച്ച് ഒ വീണ്ടും ആവശ്യപ്പെട്ടു രംഗത്ത് വന്നിരുന്നു. റാഫ അതിർത്തിക്ക് സമീപം ഒരു ലക്ഷത്തിനടുപ്പിച്ച ഗാസ നിവാസികളാണ് എത്തിയിരിക്കുന്നത്. എവിടെ പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ മനസ്സിലാകാതെ ദുരിതം പേറുകയാണ് പലസ്തീനികൾ. അത്രയ്ക്ക് കൊടിയ ആക്രമണവും നഷ്ടവുമാണ് അവർ ദിനംപ്രതി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ചർച്ചയ്ക്കൊടുവിൽ വീണ്ടും ഒരു വെടിനിർത്തലിന് സാധ്യതയുണ്ടോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ.